സംസ്ഥാന സർക്കാരിന്റെ ജുഡീഷ്യൽ സിറ്റിക്കായി ഭൂമി വിട്ടു നൽകാനാകില്ല എന്ന് H M T supreme കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തു. പുതിയ ഹൈക്കോടതി സമുച്ചയം ഉൾപ്പെടെ പണിയുന്നതിനാണ് സർക്കാർ ഭൂമി ആവശ്യപ്പെട്ടത്. ഭൂമിയിൽ തൽസ്ഥിതി തുടരണമെന്ന മുൻ ഉത്തരവിൽ ഭേദഗതി വരുത്തരുത് എന്ന് H M T. B Balagopal വിവരങ്ങളുമായി ചേരുകയാണ്. ബാലു, ഇതിപ്പോ വലിയ നിയമപ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം നി- നിരക്കുമായി ബന്ധപ്പെട്ട് മുൻപ് വലിയ പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ H M T ഈ കാര്യം കൂടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് കോടതിയിൽ ഉള്ള വാദങ്ങൾ?
മധു, കേരളത്തിൽ കേരള സർക്കാരിൻ്റെ ഒരു അഭിമാന പദ്ധതിയായിട്ടാണ് ഈ ജുഡീഷ്യൽ സിറ്റി പദ്ധതിയെ, കളമശ്ശേരിയിലെ ജുഡീഷ്യൽ സിറ്റി പദ്ധതിയെ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിരുന്നത്. ഈ പദ്ധതിക്കിലൂടെ കേരള ഹൈക്കോടതിയുടെ പുതിയ ഓഫീസ് കെട്ടിടം, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസ് തുടങ്ങിയ എന്നിവ ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തിയേഴ് ഏക്കറിൽ നീണ്ടു നിൽക്കുന്ന ജുഡീഷ്യൽ സിറ്റിക്കായിരുന്നു സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരുന്നത്. ഇതിനായി കളമശ്ശേരിയിൽ നിലവിൽ എച്ച് എം ഡിയുടെ പക്കലുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി വിട്ടു നൽകണമെന്നായിരുന്നു ഈ എച്ച് എം ഡിയോട് ഈ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതായത് ഈ ഭൂമിയിൽ തൽസ്ഥിതി തുടരണം എന്നതുകൊണ്ട് തന്നെ ആ ഉത്തരവിൽ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഇതിലാണ് ഇപ്പോൾ എച്ച് എം ഡി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഈ ഭൂമി വിട്ടു നൽകാൻ വേണ്ടി കഴിയില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ നിശ്ചയിച്ചിരിക്കുന്ന നഷ്ടപരിഹാര തുകയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനുമായുള്ള നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. അത് വിപണി വിലയേക്കാളും വളരെ വളരെ കുറവാണ് എന്നാണ് എച്ച് എം ഡിയുടെ ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങൾക്ക് ലഭിച്ച നൂറ് ഏക്കറിൽ ഈ ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽ വരാത്ത പ്രദേശമാണ് ഇത് എന്നും ഈ എച്ച് എം ടി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ സീപോർട്ട് എയർപോർട്ട് ഹൈവേക്കായും അതുപോലെ തന്നെ ഈ കിൻഫ്രയുടെ ഗസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നതിനുമായി ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട് എന്നും എന്നാൽ ഈ ജുഡീഷ്യൽ സിറ്റിക്കായി അങ്ങനെ അത്തരത്തിൽ ഭൂമി വിട്ടു നൽകാൻ വേണ്ടി കഴിയില്ല എന്നുമാണ് എച്ച് എം ടി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സത്യവാങ്മൂലം ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഇന്ന് പരിഗണിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം.
ശരി, രണ്ടായിരത്തി പതിനാലിലെ അടിസ്ഥാന മൂല്യനിർണ്ണയം അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാം എന്നുള്ളതായിരുന്നു ഉത്തരവ്. അത് സാധ്യമല്ല, അത് വളരെ ചെറിയ തുകയാണെന്ന് അടക്കമുള്ള നിലപാട് സ്വീകരിക്കുകയായിരുന്നു എച്ച് എം ടി. എന്തായാലും ഭൂമി വിട്ടു നൽകാൻ കഴിയില്ല. ഇരുപത്തി ഏക്കർ ഭൂമിയാണ് അവിടെ എച്ച് എം ടിക്കുള്ളത്. സർക്കാരിന്റെ ഒരു അഭിമാന പദ്ധതിയായിരുന്നു. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ അത് പ്രഖ്യാപിക്കാൻ കഴിയുകയാണ് എങ്കിൽ വലിയ നേട്ടം എന്ന് സർക്കാർ വിചാരിച്ചിരുന്ന ഒന്നാണ്. അത് സാധ്യമാകുന്നില്ല എന്നുള്ളത്.